ജില്ലയിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാനുള്ള വിപുലമായ പദ്ധതിയായ വിജ്ഞാന ആലപ്പുഴയുമായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. പദ്ധതിയിലൂടെ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ഒരുങ്ങുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കെഡിസ്ക്, കേരള നോളജ് എക്കണോമി മിഷൻ എന്നിവയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക.
ജില്ലയിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽരഹിതർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള വിപുലമായ പദ്ധതിയുമായി ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് രംഗത്തേക്ക് വരികയാണ്. വിജ്ഞാന ആലപ്പുഴ എന്ന പദ്ധതിയിലൂടെ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ K DISC, Kerala knowledge economic mission എന്നിവയുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുക. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ ഡിവിഷനുകളിൽ സംഘടിപ്പിച്ച തൊഴിൽ മേളകളിൽ മൂവായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ഇരുന്നൂറ്റി അൻപത് പെയ്ഡ് പാലിയേറ്റീവ് വോളണ്ടിയർമാരിൽ അൻപത്തിയഞ്ച് പേർക്ക് ഇതിനോടകം ജോലി ലഭിച്ചതായും വിജ്ഞാന ആലപ്പുഴ പദ്ധതി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി പറഞ്ഞു.
നോളജ് എക്കണോമി മിഷന്റെയും കൂടെ സഹായത്തോടു കൂടി നമ്മുടെ ജില്ലയിലെ കുടുംബശ്രീ സംവിധാനങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മുടെ ജില്ലയിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള മുഴുവൻ പേർക്കും വരുന്ന ഒരു വർഷക്കാലം കൊണ്ട് അവരാഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ജില്ലാ പഞ്ചായത്തിന്റെ തുടക്കത്തിലുള്ള ബഡ്ജറ്റിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജില്ലയിൽ ആറോളം ജോബ് ഫെയറുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ ആറോളം ജോബ് ഫെയറിലായിട്ട് ആയിരക്കണക്കിന് അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളാണ് തൊഴിലന്വേഷകരായി എത്തിയത്. അതില് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാനായിട്ട് കഴിഞ്ഞു. ഒരു ഉദ്യോഗാർത്ഥിയെ കണ്ടെത്തുകയാണെങ്കിൽ ആ ഉദ്യോഗാർത്ഥിക്ക് അഡീഷണൽ ആയിട്ടൊരു സ്കിൽ കൊടുക്കണമെങ്കിൽ ആ സ്കില്ല് നമുക്ക് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റും. അതിന് നമ്മുടെ അസാപ്പുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. ആ അസാപ്പിലൂടെ ലിങ്ക് ചെയ്ത് ഒരു ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമായിട്ടുള്ള അഡീഷണൽ സ്കില്ല് കൂടി കൊടുത്തുകൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാമെന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ മാത്രം സഹകരണത്തോടുകൂടി നടക്കില്ല. നമ്മൾ ഇതിന് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഒരു സമിതി രൂപീകരിക്കുകയാണ്. ആ സമിതി ഗ്രാമപഞ്ചായത്ത് തലം തൊട്ട് വാർഡ് തലം വരെ ഇതിനാവശ്യമായിട്ടുള്ള പബ്ലിസിറ്റി കൊടുക്കും. അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ വാർഡ് തലത്തിൽ എത്ര പേരാണ് ഇത്തരത്തിൽ തൊഴിൽ അന്വേഷകരായിട്ടുള്ളത്, അവരുടെ ഡീറ്റെയിൽസ് എടുക്കുന്നു, അവരെ ഒരു ആപ്ലിക്കേഷനിലൂടെ നമ്മൾ ക്ഷണിക്കുന്നു. ഇത് വെച്ചുകൊണ്ട് ഒരു ക്രോഡീകരണം നടത്തി ആ ക്രോഡീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് തൊഴിലാണ് അവർ ആവശ്യപ്പെടുന്നതെന്നനുസരിച്ചാൽ അത് നമ്മുടെ തൊഴിൽ ദാതാക്കളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് പോകും. ഇതിന് നമ്മളിപ്പോ ജില്ലാ പഞ്ചായത്ത് ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിന് മാറ്റിവെച്ചിട്ടുണ്ട്. ജോബ് ഫെയറും നമ്മുടെ പണത്തിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയാണ് നടപ്പിലാക്കിയത്. അപ്പൊ ഇത്.
അഡീഷണൽ സ്കില്ല് വേണ്ടവർക്ക് അഡീഷണൽ സ്കില്ല് കൂടി കൊടുത്തുകൊണ്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇരുപത്തഞ്ച് ലക്ഷം വെച്ചത്.
ജില്ലയിലെ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളും കുടുംബശ്രീ മിഷനും വിജ്ഞാന ആലപ്പുഴ പദ്ധതിയിൽ അണിചേരും. തൊഴിൽ തേടുന്നവരെയും തൊഴിൽദാതാക്കളെയും ഒരു തട്ടകത്തിൽ കൊണ്ടുവരിക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലയിലെ ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് തൊഴിൽ അന്വേഷകരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഇവരെ തൊഴിലിന് പ്രാപ്തരാക്കി തൊഴിലവസരങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതാണ് നടപ്പാക്കാൻ പോകുന്ന പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവരശേഖരണം ഈ മാസം അവസാനത്തോടെ ആരംഭിക്കും. ഇങ്ങനെ കണ്ടെത്തിയവരെ ഉൾപ്പെടുത്തി ബ്ലോക്ക് തലത്തിൽ സമിതി രൂപീകരിച്ച് പരിശീലനം നൽകുകയും ചെയ്തു. വിദ്യാഭ്യാസ യോഗ്യതയും തൊഴിൽ താൽപര്യവും അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുന്ന തൊഴിലന്വേഷകരെ വിവിധ കാറ്റഗറികളിലായി തിരിക്കും. തൊഴിൽദാതാക്കൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് യോഗ്യതയുള്ളവരെ വിവരം അറിയിക്കും. അറിയിപ്പ് ലഭിക്കുന്നതിനനുസരിച്ച് ആവശ്യമുള്ള ജോലിക്കായി അപേക്ഷ നൽകണം. തൊഴിൽ അന്വേഷകരെ സഹായിക്കുന്നതിനായി ജില്ലയിലെ പന്ത്രണ്ട് ബ്ലോക്കുകളിലും ബ്ലോക്ക് തല സംവിധാനവും പ്രവർത്തന സജ്ജമാക്കും. തൊഴിലിൽ പ്രവേശിക്കുവാൻ ആവശ്യമായ നൈപുണ്യ പരിശീലനമാണ് പ്രധാനമായും നൽകുക. അഭിമുഖ പരിശീലനം, വ്യക്തിത്വ വികസന പരിശീലനം, ഇംഗ്ലീഷ് പരിശീലനം, സ്കിൽ ഗ്യാപ്പ് ട്രെയിനിംഗ് എന്നിവയും സംഘടിപ്പിക്കും. കരിയർ ബ്രേക്ക് സംഭവിച്ചവർക്ക് ജോലിയിൽ തിരികെ പ്രവേശിക്കുവാൻ ആവശ്യമായ നൈപുണി പരിശീലനങ്ങൾ നൽകുന്നതിനോടൊപ്പം work from home, work near സാധ്യതകൾ പരിശോധിച്ച് അതിനുള്ള സംവിധാനങ്ങളും ഒരുക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, അംഗം ആർ റിയാസ്, സെക്രട്ടറി കെ ആർ ദേവദാസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.